ഹായ് ഫ്രണ്ട്സ്, വൈകുന്നേരം ചായക്ക് ഇപ്പോൾ എന്താണ് ഇപ്പോൾ സ്നാക്സ് എന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പഴം കണ്ണിപ്പെട്ടത്. അപ്പോൾ അത് വെച്ചിട്ട് ചെറിയൊരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ് ഇപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത്. നമ്മൾ രണ്ട് പഴം എടുത്തിട്ടുണ്ട്, രണ്ട് നേന്ത്രപ്പഴം. ഏതാ ഇതുപോലെ അങ്ങ് ചെറുതാക്കി അങ്ങ് അരിഞ്ഞെടുക്കണം. പിന്നെ അതിലേക്ക് വേണ്ട നമുക്ക് രണ്ട് റോബസ്റ്റ് പഴം കൂടി വേണം കേട്ടോ. അത് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ വേണ്ട, സ്കിപ്പ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഞാൻ ആ ഒരു ഫ്ലേവർ ഒന്ന് മാറാൻ വേണ്ടി, ടേസ്റ്റ് ഒന്ന് വേറെ ഒരു വെറൈറ്റി ടേസ്റ്റ് ആവാൻ വേണ്ടി ചെയ്തതാണ്. അങ്ങനെ നമ്മൾ ആ കട്ട് ചെയ്തെടുത്ത പഴമെല്ലാം കൂടി ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ്, ബട്ടർ ഉപയോഗിച്ചിട്ട്, നെയ്യ് അല്ലെങ്കിൽ ബട്ടറോ, ഇനിയിപ്പോൾ അതില്ലെങ്കിൽ സാധാ ഓയിലായാലും കുഴപ്പമൊന്നുമില്ല, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, കുഴപ്പമില്ല. അങ്ങനെ ഞാൻ അവിടെ ബട്ടർ ഇരിപ്പുണ്ട്, ബട്ടർ എടുത്തിട്ടുണ്ട്. ബട്ടർ മെൽട്ടായി വരുമ്പോൾ ഈ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച പഴമൊക്കെ നമ്മൾ എന്ത് ചെയ്യാം, അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര, അതുപോലെ തന്നെ കുറച്ച് രണ്ടോ മൂന്നോ ഏലക്കായ, പിന്നെ ഇച്ചിരി തേങ്ങ ചിരവെടുത്തതും, ഇപ്പോൾ തേങ്ങ കുറച്ച് പാലൊഴിച്ചിട്ട് അങ്ങനെയാണെങ്കിൽ അത് പാലാക്കിയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പം ഫുള്ളായിട്ടുള്ള തേങ്ങയാണ് ഇട്ടിട്ടുള്ളത്. അതൊന്ന് വേവിച്ചെടുത്ത് നല്ലോണം ഒന്ന് ഉടച്ച് വെക്കുക. പിന്നെ അതാ ഒരു പാക്കറ്റ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ സൈഡ് ഭാഗം നമുക്ക് ആവശ്യമില്ല കേട്ടോ. അത് കംപ്ലീറ്റ് സൈഡ് നാലും ഭാഗവും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബ്രെഡിനൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ഈ പത്തിരി പരത്തുന്ന കോലുണ്ടല്ലോ, അത് വെച്ചിട്ട് നൈസായിട്ടൊന്ന് അങ്ങനെ ഒന്ന് അമർത്തിയെടുക്കുക. കാരണം നമുക്കതിൽ ഫില്ലിങ് വരാനുള്ളതാണ്. ഫില്ലിങ് വരുമ്പോൾ അതിങ്ങനെ പൊടിഞ്ഞു പോകാതിരിക്കാനാണ് നമ്മളൊന്നിങ്ങനെ ഒന്ന് പരത്തിയെടുക്കുന്നത്. നല്ലോണം പരത്തിയെടുത്തതിന് ശേഷം അതിലേക്ക് എന്ത് ചെയ്യണം, നമ്മൾ ഈ നേരത്തെ ഉണ്ടാക്കി വെച്ച പഴത്തിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് നല്ലോണം ഒന്ന് പിന്നെ കുത്തി ഉടച്ചെടുത്തിട്ട് അതിലേക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഉണ്ടോ, ഇതുപോലെ വേണം ഫില്ല് ചെയ്യണമെങ്കിൽ. അങ്ങനെ അതെല്ലാം ഒക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. കുറേയൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. നമുക്കുള്ള തന്നെയല്ലേ, കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് തരാം. പിന്നെ പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ അല്ല, ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ തന്നെ ആക്കാം. ഞാൻ നേരത്തെ ബട്ടർ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും ബട്ടർ ആക്കേണ്ടെന്ന് നിർത്തിയിട്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ചത്. ഇച്ചിരി വെളിച്ചെണ്ണ മതി, ഫ്രൈ പാൻ ആയതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ മതി. ഓവറായിട്ട് മുങ്ങിക്കിടന്ന് വേവണമെന്നില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പം പാനാകുമ്പോൾ പിന്നെ അങ്ങനെ വല്ലാണ്ട് അങ്ങനെ ഒട്ടുന്ന പ്രശ്നം വരില്ലല്ലോ. അപ്പോൾ ഇതാ ഏകദേശം നമ്മുടെ ഫൈനൽ ഏകദേശം ആയിട്ടുണ്ട്. ഇപ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ഒക്കെ ഏകദേശം ഒക്കെ പറ്റി പോയിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് ആ ചൂടിൽ അങ്ങനെ കിടന്നാൽ മതി, കണ്ടോ. പിന്നെ നമുക്കിനി ഇതിലേക്ക് വേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിലേക്ക് നമുക്ക് ഡിപ്പ് ചെയ്യാൻ ഒരു സോസ് പോലെ എന്തെങ്കിലും വേണം, ഒരു ക്രീം. അപ്പം അതിന് നമ്മൾ ചെയ്യണ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് പാലെടുത്തിട്ടുണ്ട്. പാല് പാനിലൊഴിച്ച് ഇച്ചിരി പഞ്ചസാര ഇട്ട് ഏലക്കപ്പൊടി അല്ലെങ്കിൽ വാനില എസൻസ് ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പാല് നല്ലോണം ഒന്ന് തിളച്ച പഞ്ചസാര ഒന്ന് അലിഞ്ഞ് വരുന്ന സമയത്ത് പിന്നെ നമ്മളിതിലേക്കൊരു ചെറിയൊരു സാധനം കൂടി ചേർക്കാനുണ്ട്, ഒന്ന് തിക്കാവാൻ വേണ്ടിയിട്ട്.
നമ്മുടെ കോൺഫ്ലവർ ഉണ്ടല്ലോ, അതൊന്നുകിൽ വെള്ളത്തിലോ അല്ലെങ്കിൽ ഈ പാലിലോ ജസ്റ്റ് ഒന്ന് കലക്കിയെടുക്കുക. ഡയറക്റ്റ് അങ്ങനെ ഇട്ട് കൊടുത്താൽ കേടാവരുത്, കട്ടാവരുത്. അതാണ് ഇങ്ങനെ കുറുക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ കുറുക്കി ഒഴിച്ചു കൊടുക്കുക. അത് 2 മിനിറ്റ് ഒന്ന് അങ്ങോട്ട് തിളപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സെറ്റായിട്ട് വരും, നല്ല ക്രീം പരുവത്തിൽ വരും. പിന്നെ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ, എന്തായാലും ഉണ്ടാക്കിയതല്ലേ, എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം. കണ്ടിട്ട് നല്ല ഭംഗിയൊക്കെ തോന്നുന്നുണ്ട്. നല്ല സ്മെല്ലും കാര്യങ്ങളും, ബട്ടറിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അതാ ആദ്യം വന്നിട്ടുണ്ട്. നമ്മളെ ടെസ്റ്റർ മൂപ്പരാണല്ലോ, അപ്പോൾ നമ്മളുണ്ടാക്കിയ ആ ഒരു ക്രീമാണത്. നല്ല തിക്കായിട്ട് വരും, നമ്മളെ മിൽക്ക് മെയ്ഡ് പോലൊക്കെ ഇരിക്കും ഉണ്ടോ. അത് ജസ്റ്റ് ഒന്ന് അതിനൊരു പീസ് എടുത്ത് അതിൽ ഡിപ്പ് ചെയ്തൊന്ന് കഴിച്ചു നോക്കുക. നല്ല ടേസ്റ്റാണെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.